മലയാള സിനിമയുടെ വസന്തകാലം എന്ന് വിശേഷിപ്പിക്കാവുന്ന സമയമാണ് ഇപ്പോൾ. വന്ന സിനിമകളൊക്കെ പോസിറ്റീവ് റിവ്യൂവും ഗംഭീര കളക്ഷനും നേടി വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും വിജയമല്ല, എല്ലാം ഊതിപ്പെരുപ്പിച്ച് കാണിക്കുന്നതാണെന്ന് പറഞ്ഞുള്ള വിമർശനവും എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മലയാള സിനിമ തകർച്ചയുടെ വക്കിലാണെന്ന് പോലും അവർ പറയുന്നു. എന്താണ് സംഭവം? മലയാള സിനിമ 2024 വീണ്ടും ഹിറ്റുകളിലേക്ക് കുതിക്കുകയാണ്. ഫെബ്രുവരിയിൽ ഇതുവരെ റിലീസ് ചെയ്ത 4 സിനിമകളും സൂപ്പർ ഹിറ്റിലേക്കാണ് കുതിക്കുന്നത്. ഭ്രമയുഗം, പ്രേമലു എന്നീ സിനിമകൾ കേരളത്തിൽ മാത്രമല്ല അന്യഭാഷകളിലും എത്തി വിജയക്കൊടി പാറിച്ചു മുന്നേറുകയാണ്. ഇതിനിടെ മലയാള സിനിമകൾക്കെതിരെ പ്രതികരിച്ച് തമിഴ് PROയുടെ വാക്കുകളാണ് വിവാദമാകുന്നത്. മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഹൈപ്പിൽ വലിയ കാര്യമില്ല എന്നാണ് തമിഴിലെ പ്രമുഖ PROയും ട്രേഡ് അനലിസ്റ്റുമായ കാർത്തിക് രവിവർമ്മയുടെ എക്സ് പോസ്റ്റ്. മലയാള സിനിമാ മേഖല തകർച്ചയുടെ വക്കിലാണ്, പലരും ഊതിപ്പെരുപ്പിച്ച് പറയുന്നതാണ് എന്നാണ് കാർത്തിക് എക്സിൽ കുറിച്ചിരിക്കുന്നത്. 2023 റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ 4 മാത്രമാണ് ഹിറ്റായത് എന്ന വാർത്തയുടെ സ്ക്രീൻഷോട്ടും ഇതിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ട്വീറ്റ് വൈറലായതോടെ കാർത്തിക്കിനെതിരെ വിമർശിച്ച് മലയാളികൾ മാത്രമല്ല തമിഴ് പ്രേക്ഷകരും രംഗത്തെത്തുന്നുണ്ട്. 2023 റിലീസ് ചെയ്ത സിനിമകൾ ബോക്സ് ഓഫീസിൽ വലിയ വിജയമല്ലെങ്കിലും കണ്ടന്റിന്റെ കാര്യത്തിൽ മുന്നിൽ തന്നെയാണ് എന്ന് തമിഴ് പ്രേക്ഷകരടക്കം പറയുകയാണ്. മലയാളം ഇൻഡസ്ട്രി ഇന്ത്യയിൽ തന്നെ ചർച്ചാ വിഷയമാകുമ്പോൾ ഇങ്ങനെയൊരു പോസ്റ്റ് ആവശ്യമായിരുന്നോ എന്നും പലരും വിമർശിക്കുന്നുണ്ട്. അതേസമയം 2023 തിയേറ്ററിൽ ഹിറ്റുകൾ കുറവായിരുന്നുവെങ്കിലും OTTയിൽ എത്തിയപ്പോൾ സിനിമകൾ ചർച്ചയായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ പറയുന്നു എന്നതാണ്. കാരണം 2024 കയറിയപ്പോഴേക്കും ഗംഭീര ഹിറ്റുകളാണ് മലയാള സിനിമയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പുതിയൊരു വസന്തകാലത്തിലേക്ക് മലയാള സിനിമ കടന്നു കഴിഞ്ഞു എന്ന് പ്രേക്ഷകരടക്കം പറയുന്നുണ്ട്. കൂടാതെ ഇനി വരാൻ പോകുന്ന ഗംഭീര ചിത്രങ്ങളുടെ ഒരു ലിസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ഇവിടെങ്ങും മലയാള സിനിമയെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുകയാണ്. കാരണം വരാനിരിക്കുന്നത് ഗംഭീര ചിത്രങ്ങളാണ്. പൃഥ്വിരാജ്, നിവിൻ പോളി അങ്ങനെ തുടങ്ങി നിരവധി താരങ്ങൾ അവരുടെ ഗംഭീര ചിത്രങ്ങളുമായി നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ ഗംഭീര ഹിറ്റുകൾ ഇനിയും പിറക്കാനുള്ള സാധ്യത കൂടുകയാണ്. അപ്പോഴാണ് ഈ വിവാദങ്ങൾ വരുന്നതും.